ഹലോ, അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ഒരു മത്തി ഫ്രൈ ആണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല മൊരിഞ്ഞ മത്തി ഫ്രൈ എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിന് വേണ്ടി നല്ല നെയ്യൊക്കെ ഉള്ള അത്യാവശ്യം നല്ല ഉരുണ്ട മത്തി കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ നന്നായി കഴുകി വരഞ്ഞ് വൃത്തിയാക്കി കാണുന്ന പോലെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 3 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ മിസ്സായി പോയതാണ്. പിന്നെ എരിവ് കൂടുതൽ ഉണ്ടെങ്കിൽ 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്താൽ മതി കേട്ടോ. അതിപ്പോൾ കുറവായതുകൊണ്ട് അത്രയും ചേർത്ത്. കുറച്ച് വെളിച്ചെണ്ണയും 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി സമഅളവിലെടുത്ത് നന്നായി അരച്ചെടുത്തതാണ്. പിന്നെ ഇതിൽ ഉപ്പെന്താ ചേർക്കാത്തതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഞാൻ അന്നേപ്പം മറന്നു പോയതാണ്, പക്ഷെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 1/4 ടീസ്പൂണോളം ഉപ്പും കൂടി ചേർത്തിട്ട് എന്ത് ചെയ്യണം, നന്നായിട്ട് ഈ മത്തിയിലൊക്കെ ഈ മസാലയൊക്കെ നന്നായി പിടിപ്പിച്ചെടുക്കണം. നന്നായിട്ട് മത്തി പൊട്ടിപ്പോവാതെ കുഴഞ്ഞു പോവാതെ ശ്രദ്ധിച്ചിട്ട് വേണം മസാല പുരട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഉപ്പും കൂടി ചേർത്ത് ഞാൻ നന്നായിട്ടൊന്ന് മസാലയൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നേരം വെക്കാം, ഇല്ലെങ്കിൽ അപ്പോൾ തന്നെ പൊരിച്ചെടുത്താലും പ്രശ്നമൊന്നുമില്ല. അപ്പം ഞാൻ അപ്പം പൊരിച്ചെടുക്കാനുള്ള ആവശ്യത്തിന് വേണ്ടിയാണ് ഇത് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് നമുക്കിത് പൊരിച്ചെടുക്കാം. അതിന് വേണ്ടി തീ കത്തിച്ച് ഒരു ചട്ടി വെച്ച് നമുക്ക് നല്ല ശുദ്ധമായ ആട്ടിയ വെളിച്ചെണ്ണയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റായിരിക്കും മീൻ വറുത്തതൊക്കെ അങ്ങനെ ചെയ്യുമ്പോൾ. അതിലേക്ക് എണ്ണ ചൂടായതിന് ശേഷം മത്തി ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ നിരത്തി ഇട്ട് കൊടുക്കുക. പിന്നെ മത്തി മറിച്ചിടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ അപ്പുറത്തെ സൈഡൊന്ന് ചെറുതായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ മാത്രമേ മത്തി മറിച്ചിടാവൂ. ഇല്ലെങ്കിൽ മത്തി പൊട്ടി പോവാനും പൊടിഞ്ഞു പോവാനും സാധ്യതയുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് നന്നായിട്ട് അപ്പുറം ഇപ്പുറം ഈ കാണുന്ന പോലെ ചെറിയ തീയിലിട്ട് നന്നായി മൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല മൊരിഞ്ഞ മത്തി ഫ്രൈ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.